എട്ട് മുപ്പതിന് കലശപൂജ.
പുണർതം നക്ഷത്രത്തിൽ ഉത്സവം തുടങ്ങി അഞ്ച് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് എൻ എച്ച് അറുപത്താറ് Trivandrum കുമരിച്ചന്ത ജംഗ്ഷനിൽ ഉള്ള Madavil ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള അന്നദാന വിശേഷങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അമ്പലത്തറ Madavil ശ്രീ ഭദ്രകാളി Devi ക്ഷേത്രം ഭക്തരെയും നാട്ടുകാരെയും സാദരം ക്ഷേത്രാങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അന്നദാനത്തിൽ പങ്കെടുക്കുവാനായി എല്ലാ നല്ലവരായ നാട്ടുകാരെയും Devi ഭക്തരെയും സാദരം ക്ഷേത്രാങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒന്നാം ഉത്സവ ദിവസമായ ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് നട തുറക്കൽ, സുദർശന ഹോമം, അഞ്ചു മുപ്പതിന് ഭഗവതി സേവ, ഏഴ് മുപ്പതിന് പുഷ്പാഭിഷേകം, എട്ട് മണിക്ക് അത്താഴ പൂജ. പൂജയും പുഷ്പാഭിഷേകവും അന്നദാനവും ദേവിക്ക് സമർപ്പിക്കുന്നത് ശ്രീ എം കെ രാജൻ. കലശപൂജ, പന്ത്രണ്ട് മണിക്ക് സമൂഹ സദ്യ, വൈകുന്നേരം അഞ്ചു മണിക്ക് നട തുറക്കൽ, സുദർശന ഹോമം, അഞ്ചു മുപ്പതിന് Devi ഭഗവത് സേവ.
നമസ്കാരം, ഞാൻ ബിജുകുമാർ. ഞാൻ തിരുവനന്തപുരം അമ്പലത്തറ കുമരിച്ചന്തയ്ക്ക് സമീപമുള്ള Madavil ശ്രീ ഭദ്രകാളി മറുതാക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. ഇവിടെ എല്ലാ വർഷവും മേടമാസത്തിലെ പുണർതത്തിൽ ഉത്സവം തുടങ്ങി അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. എല്ലാ ദിവസവും മഹാവിശേഷ പൂജയും കലശപൂജയും അന്നദാനവും അഞ്ചാം ഉത്സവത്തിൻ്റെ അന്ന് രാവിലെ പൊങ്കാലയും വൈകുന്നേരം മഹാ ആനപ്പുറത്തെഴുന്നള്ളത്തും മഹാഘോഷയാത്രയും നടക്കുന്നതാണ്. ഈ ഉത്സവ കാലയളവിൽ എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വന്ന് അമ്മയുടെ അനുഗ്രഹം വാങ്ങണമെന്ന്, പൂജയിൽ പങ്കെടുക്കണമെന്നും അമ്മയുടെ അനുഗ്രഹം വാങ്ങണമെന്നും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ഞാനത് ശ്രദ്ധിക്കണില്ല.
ആദിശക്തി അമ്മേ അമ്മ പരമാ പാവനാകൃതി അനേകകോടി ബ്രഹ്മാണ്ട ജനനി ദിവ്യ വിഗ്രഹ
കുറച്ചും കൂടെ ഒന്ന് നോക്കിയാ അണ്ണാ. ആ ഓക്കെ, thank you. അപ്പോൾ നമുക്കിതാ പായസം കിട്ടിയിട്ടുണ്ട്.
പ്രക്ഷരീ ദിവ്യഗന്ധാഢ്യ സിന്ദൂരതിലകാഞ്ചിതാ ഉമാ ശൈലേന്ദ്രതനയ ഗൗരി ഗന്ധർവ സേവിത സർവവേദാന്ത സംവേദ്യ സത്യ ആനന്ദ സ്വരൂപിണി ലോപാമുദ്രാർച്ചിത നീലാക്ലിപ്ത ബ്രഹ്മാണ്ഡ മണ്ഡല.
ചരാചരാത്മിക സർവലോകേശി വിശ്വധാരണി ത്രിവർഗദാത്രി സുഭഗ ത്രയംബക ത്രിഗുണാത്മിക ദുരാരാധ്യ ദുരാദർശ പാടവി കുസുമപ്രിയ മഹതി മേരുനിലയ മന്ദാര കുസുമപ്രിയ വർണ്ണരൂപിണി ഗാനലോലുപ കൽപ്പനാരഹിതാകാശ അകാന്ത കാന്ത വിനിർമുക്ത മുക്താതിപ്രപ്രസാദിനി
പറയണ്ട. ആ, അതിൽ നിന്ന് രണ്ട് രണ്ട് കെട്ടെടുക്കും.
ഗുണരൂപിണി രാജപീഠ നിവേശിത നിജാശ്രിത ദീക്ഷിത ദൈത്യശമനി സർവലോകവശങ്കരി സർവാർത്ഥദാത്രി സാവിത്രി സച്ചിദാനന്ദ രൂപിണി
കുറച്ച് മതിയോ?
സർവോപാധി വിനിർമുക്ത സദാ ശിവപതിവൃത സംവൃത ഈശ്വരി സാധ്വി ഗുരുമണ്ഡല രൂപിണി
ഗുരുപ്രിയ
സ്വതന്ത്ര സർവതന്ത്രേശി ദക്ഷിണാമൂർത്തി രൂപിണി സനകാദി സമാരാധ്യ ശിവജ്ഞാന പ്രദായിനി
ചിക്കലാനന്ദകലികാ പ്രേമരൂപാ പ്രിയങ്കരി മാമപാരായണ ശ്രീരാമ വിദ്യാമണി
വിദ്യാ ജഗദധിഷ്ഠാന മുക്തിദാ മുക്തിരൂപിണി ലാസ്യപ്രിയ ലേഖരി ലജ്ജാരംഭാതി വന്ദിത
സുധാവൃഷ്ടി പാപാരണ്യവാനദാ ദൗർഭാഗ്യരൂഢവാകുല ജരാധ്വാന്തര വിപ്രഭാ.
ഭാഗ്യാബ്ധിചന്ദ്രിക ഭക്തചിത്തഗേഹി ഘനാഘന ലോകപർവ.
ഒരു പ്ലേറ്റ്. ഓക്കെ, പ്ലേറ്റ് കിട്ടി. മക്കളെ ഉപയോഗിക്കണം. ഒന്ന് ഞാൻ വീഡിയോ കൂടെ എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പാത്രം ഒന്ന്. ഓക്കെ, സൂപ്പർ. വീഡിയോ എടുക്കാൻ അതാണ് കവർ വയ്ക്കാൻ പറ്റാത്തത്. ആ ഓക്കെ, thank you. വരും വരും വരും. കുറച്ചിട്ടാ മതിയേ, കുറച്ച് ചോറിട്ടോ.
വിരലിന്റെ തുമ്പിൽ തുടിച്ചു നിന്നു, എല്ലാം വിരലിന്റെ തുമ്പിൽ തുടിച്ചു നിന്നു. സമൂഹ സദ്യയിൽ പങ്കെടുക്കുന്നതിലേക്കായി എല്ലാ നല്ലവരായ നാട്ടുകാരെയും ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സമൂഹ സദ്യയിൽ പങ്കെടുക്കുന്നതിലേക്കായി നാട്ടുകാരെയും ക്ഷേത്ര
അമ്പലത്തറ Madavil Shri Bhadrakali Devi ക്ഷേത്രം മർദ്ദാക്ഷേത്രം, മുൻകാലങ്ങളിൽ മർദ്ദാക്ഷേത്രമെന്ന് അറിയപ്പെട്ടിരുന്നത്. മേടമാസത്തിലെ പുണർന്ന നാളിലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. ഇന്ന് ഒന്നാം ഉത്സവമാണ്. ഈ പതിനേഴാം തീയതി ആണ് പൊങ്കാല, മെയ് പതിനേഴ്. ആ പൊങ്കാല രാവിലെ പത്തേ കാലിനാണ് തുടങ്ങി പന്ത്രണ്ട് പതിനഞ്ചിന് നിവേദ്യമാണ്.
പത്തേ കാലിന് പതിനഞ്ചിന് നിവേദ്യം,
കൂടാതെ തന്നെ എല്ലാ വർഷവും നമ്മൾ ആഘോഷിച്ചു വരുന്ന ഘോഷയാത്ര വിപുലമായ രീതിയിൽ ഫ്ലോട്ടുകൾ, പിന്നെ പൂക്കാവടി, ശിങ്കാരിമേളം, ചെണ്ടമേളം, നെയ്യാണ്ടി മേളം, തെയ്യം, ഇങ്ങനെ വിവിധമായ പല പരിപാടികളോടുകൂടിയാണ് എല്ലാ വർഷവും ആഘോഷിക്കുന്നത്.
നെയ്യാണ്ടി മേളം, പൂന്തുറ പൂന്തുറ ശാസ്താ
ഈ പ്രാവശ്യം മുതൽ നമ്മുടെ ദേവിയെ ഇറക്കി പൂജിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം ഈ വർഷം മുതൽ പൂന്തുറ ശ്രീ ശാസ്താ ക്ഷേത്രത്തിൽ ഇറക്കി പൂജിച്ച് ആണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം സമാപിക്കുന്നത്. പതിനേഴാം തീയതി രാത്രി പന്ത്രണ്ട് മണിയോട് സമാപിക്കുന്നതാണ്. അത് ഞാൻ വല്ല.
എട്ട് മുപ്പതിന് കലശപൂജ, പന്ത്രണ്ട്.